ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ജാനകി അറിയാനായിട്ട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് എന്തിന്റെ പേരിലാണോ താൻ പഴികേൽക്കേണ്ടി വരുന്നത്, അതിന്റെ യഥാർത്ഥ ഉത്തരം ഇന്ന് ജാനകിക്ക് കിട്ടുവാണ്. വേറെ ഒന്നുമല്ല, ജാനകിക്ക് ഒരമ്മയുണ്ട്, തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ഇന്ന് ജാനകി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസമാണ്. അതുമാത്രമല്ല, ഇതിന്റെ മുന്നോടിയായിട്ട് അജയുടെ പ്ലാനുകളെല്ലാം അമല് പൊളിച്ചടുക്കുന്ന ദിവസവും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് വിശദീകരിച്ച് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോ തമ്പിയുടെ മനസ്സിലിരിപ്പെന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും ജാനകിയെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് പ്രഭാവതിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ JanakiyudeyumAbhiyudeyum പേരിൽ ഈ വീടിരിക്കുന്നതോ സ്വത്തുക്കൾ ഇരിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല എന്നും, അതുകൊണ്ട് എൻ്റെ മകളോ പ്രഭാവതിയോ മുത്തശ്ശിയോ ഒക്കെ ഈ വീട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജാനകിയും അഭിയും കൂടി ചേർന്ന് ആ പേര് ആ ഒരു സ്വത്തുക്കളെല്ലാം പ്രഭാവതിയുടെ പേരിലോട്ട് മാറ്റണം എന്ന് തമ്പി ആവശ്യപ്പെട്ടു. അപ്പൊ തമ്പിയുടെ മകളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ജാനകി അഭിയോട് പറയും, അങ്ങനെ അഭിയും ജാനകിയും കൂടി ചേർന്നിട്ട് ഈ സ്വത്തുക്കളെ പ്രഭാവതിയുടെ പേരിലോട്ട് മാറ്റും. അങ്ങനെ പ്രഭാവതിയുടെ പേരിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ തഞ്ചത്തില് ഒന്ന് പ്രഭാവതിയുടെ കൂടെ നിന്ന് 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 ആ സ്വത്തുക്കളെ സ്വന്തമായിട്ട് അടിച്ചെടുക്കാം എന്നാണ് തമ്പിയുടെ മനസ്സിലിരിപ്പ്. ഇങ്ങനെയൊക്കെയാണ് തമ്പി കണക്ക് കൂട്ടിയത്. പക്ഷേ അത് തമ്പിയുടെ വിചാരം അഭി എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും അതുപോലെ അനുസരിക്കുന്ന ആ ഒരു സ്വഭാവമാണ് ജാനകിക്ക്. പക്ഷേ തമ്പിക്ക് അറിയത്തില്ല അഭിയല്ല ജാനകി. എന്ത് പറഞ്ഞാലും എപ്പോഴും കേട്ടോണ്ട് നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാനകിയല്ല ഈ ജാനകി. ഇപ്പോ ജാനകി വേറെ ഒരു ലെവലാണ്. എന്ത് പറഞ്ഞാലും കുറിക്ക് കൊള്ളുന്ന മറുപടി കൊടുത്ത് അവരുടെ വായടപ്പിക്കുന്ന ജാനകി ഇത് കേട്ടപ്പോ മനസ്സിലായി ഇവരുടെ വരവെന്താണ്, ഇവരുടെ ഉദ്ദേശം എന്താണ്. സൂര്യനാരായണന്റെ മരണത്തോടുകൂടി സൂര്യനാരായണന്റെ സ്വത്തുക്കൾ അഴിച്ചു മാറ്റുക എന്നുള്ളതാണ് തമ്പിയുടെയും മകളുടെയും ലക്ഷ്യമെന്ന് ജാനകി മനസ്സിലാക്കി. ഇതോടുകൂടി ജാനകി വെറുതെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. തമ്പിയുടെയും അപർണയുടെയും വായടപ്പിക്കുന്ന രീതിയിൽ, വായടപ്പിക്കുന്നില്ല എന്നല്ല, അവരുടെ തല കുനിയുന്ന രീതിയിൽ നല്ല മറുപടി തന്നെ ജാനകി കൊടുക്കുകയും ചെയ്തു. എനിക്കറിയാം നിങ്ങൾ എന്തിനാണ് വന്നതെന്നും, എന്നാൽ നിങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും, ഇവിടെ അച്ഛനെ പോയിട്ടുള്ളൂ, പക്ഷെ മക്കളായി ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ തമ്പി അടുത്ത ചോദ്യം ചോദിക്കാൻ വന്നത് അച്ഛനും അമ്മയും ഇല്ലാത്ത നീ എന്താണടി ഇവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്നാണ് അടുത്ത തമ്പി പറയാൻ വന്ന ഡയലോഗ്. അപ്പോ അത് മനസ്സിലാക്കിയ ജാനകി ആദ്യമേ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്താണ് പറയാൻ വരുന്നത് എന്ന് എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം, എന്നാലും എപ്പോഴും എപ്പോഴും നിങ്ങൾ അതിങ്ങനെ ഛർദ്ദിച്ച് കാണിച്ചു കൊടുത്ത് എന്നെ കുറ്റപ്പെടുത്താം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതിൽ ഞാൻ നിന്ന് തരത്തില്ല. ഞാൻ ഒരു തെറ്റ് ചെയ്തു. അപർണയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അപർണയെ ഈ വീട്ടിലെ മരുമകളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജന്മനായുള്ള ശത്രുക്കളെല്ലാം, അതായത് കുറെ വർഷങ്ങൾ കൂടിയുള്ള ശത്രുക്കള് ഒന്നാവുകയും ശത്രുതയെല്ലാം മാറി രണ്ട് കുടുംബവും ഒന്നാകും എന്ന് ഞാൻ വിശ്വസിച്ചു. അതിനു വേണ്ടിയിട്ടാണ് അപർണയെ മരുമകളായിട്ട് ഞാൻ അളകാപുരിയിൽ കൊണ്ടുവന്നതെന്നും തമ്പിയും സൂര്യനാരായണനും ഒന്നിക്കട്ടെ എന്നുകൂടി ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് തന്നെ ഇത് തന്നെയാണ്. ഞാൻ ഈ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ കുടുംബം ഇങ്ങനെ ആയി പോവാൻ കാരണമെന്നും, എന്നാൽ തമ്പിയുടെയോ മകളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല, അത് നടത്തി തരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ അറിയാം, അത് തമ്പിയുടെ ഉപദേശം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല മറുപടി കൊടുത്തു. നല്ല തമ്പി ഇങ്ങനെ നാണം കെട്ട് നാറി നിൽക്കുന്ന അവസ്ഥ ഞാൻ ഇന്നാണ് കാണുന്നത്. അമ്മാതിരി നല്ല മറുപടി തന്നെ ജാനകി കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത് ജാനകി തന്നെയാണ്. വേറെ ഒരൊറ്റ ഒരാളും ജാനകിയുടെ അടുത്തെത്തിയിട്ടില്ല. അമ്മാതിരി തമ്പി ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ അപ്പുറത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു, സുമംഗലാമ്മ. സുമംഗലാമ്മയ്ക്ക് അറിയാം തമ്പി എന്തൊക്കെയോ ഉദ്ദേശങ്ങൾ കൊണ്ടാണ് വന്നതെന്ന്. പക്ഷേ സുമംഗലയുടെ ജാനകിയും തമ്പിയും തമ്മിലുള്ള സംസാരം കേട്ടപ്പോൾ സുമംഗലയ്ക്ക് മനസ്സിലായി തമ്പി എന്തിനാണ് വന്നതെന്ന്. അതിന്റെ കൂടെ തന്നെ ജാനകി അവസാനമായിട്ട് പറഞ്ഞു, ഇപ്പോ ചെറ്റക്കുടിലിൽ കിടന്നാൽ പോലും ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ അറിയാം, പക്ഷെ നിങ്ങളെ ഒന്നും ഇങ്ങനെ വാഴിക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി പോയിരുന്നു. അപ്പൊ തമ്പി പറയുവാണ്, അവൾ അവസാനമായിട്ട് പറഞ്ഞത് കേട്ടോ, ചെറ്റക്കുടിലിൽ ജീവിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന്. ആ സന്തോഷം തന്നെ ഞാൻ കാണിച്ചു കൊടുക്കും, ഈ വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ ചെറ്റക്കുടിലോട്ട് തന്നെ ആക്കും എന്ന് തമ്പി വെല്ലുവിളിക്കുന്ന സമയത്തായിരുന്നു സുമംഗലയുടെ വരവ്. അപ്പൊ സുമംഗല എല്ലാം കൂടി ഇങ്ങനെ മനസ്സിൽ പൂട്ടി പൂട്ടി ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തമ്പിയുടെ ഈ ഡയലോഗോട് കൂടി തന്നെ സുമംഗലയുടെ റിലേ വിട്ടുപോയി. സുമംഗല അങ്ങ് ആടി തീർത്തു. നമ്മുടെ തമ്പിയെ അപർണയെ പൊളിച്ചടുക്കി. തമ്പി, നീ എന്തുദ്ദേശിച്ചിട്ടാണ് നീ ഇവിടെ വന്നത് എന്ന് എനിക്കറിയാം, നീ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എന്ന് എനിക്കും അറിയാം. പക്ഷേ ഞാൻ ഇപ്പോ ഒന്നും പറയാത്തത് സൂര്യനാരായണനെ മരിച്ചു പോയിട്ടുള്ളൂ, പക്ഷേ സൂര്യനാരായണന്റെ അമ്മയായ സുമംഗല ഇവിടെ തന്നെ ജീവിച്ചിരിപ്പുണ്ട്. എനിക്ക് നിനക്ക് ഇതിനുള്ള മറുപടി തരണമെന്നുണ്ട്. പക്ഷേ സൂര്യയുടെ ഈ ഒരു ചടങ്ങൊന്ന് കഴിയട്ടെ, 16-ന്റെ ചടങ്ങൊന്ന് കഴിയട്ടെ. ചടങ്ങ് കഴിഞ്ഞിട്ട് ഞാൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ മറുപടി ഞാൻ അപ്പൊ പറയാം എന്ന് പറഞ്ഞതിന് ശേഷം സുമംഗല അങ്ങ് അകത്തുപോയി. ഉടനെ തന്നെ നാറി നാണം കെട്ട് തമ്പി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോവുകയും ചെയ്തു. പിന്നാലെ അപർണ പോയിട്ട് തമ്പിയെ ആശ്വസിപ്പിക്കുകയും, എന്തായാലും ഞാൻ അന്നേ വിചാരിച്ചതാണ്, ആദ്യം തൊട്ടേ എന്റെ കൂടെ എന്തിനും ഏതിനും കൂട്ടുനിന്ന സുമംഗലാമ്മ ഇപ്പോ കാലുമാറിയത് കണ്ടില്ലേ അച്ഛാ, എന്തായാലും ഇവരെ ഞാൻ അന്നേ വിചാരിച്ചതാണ് ഏതെങ്കിലും ഒരു ഓർഫനേജിൽ കൊണ്ടിടണമെന്ന്, പക്ഷെ അത് സാധിച്ചില്ല. എന്നാൽ ഇനി എന്തായാലും നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. സുമംഗല ഇപ്പോ നമ്മുടെ മുന്നിൽ ഇത്രയും ചാടിത്തുള്ളണമെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എന്തോ ഉദ്ദേശമുണ്ട്. ജാനകി അഭി എന്ന് പറയുമ്പോൾ അവരെ ആരും അംഗീകരിച്ചിട്ടില്ല, അവരെ എല്ലാവരും ഒറ്റപ്പെടുത്തിയാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്.
ആ സമയത്ത് മോനെ അഭി എന്ന് വിളിക്കാനായിട്ട് കാത്തിരിക്കുവാണ് അഭി. അങ്ങനെ എങ്ങാനും സുമംഗല അഭിയോടോ ജാനകിയോടോ സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജാനകി അഭിയും സുമംഗലയുടെ ഒപ്പം ചേരും. പിന്നെ ഒരു കാരണവശാലും നമ്മുടെ ഉദ്ദേശങ്ങൾ നടക്കത്തില്ല എന്ന് തമ്പിക്ക് അപർണ പറഞ്ഞു കൊടുക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് പറയുമ്പോഴാണ് സുമംഗല പറയുന്നത്, ഇന്നൊരു ദിവസം ഇങ്ങോട്ട് പോട്ട് മോളെ, ഈ ഒരു ചടങ്ങ് കഴിയട്ടെ, സൂര്യനാരായണന്റെ 16-ന്റെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അവർക്കുള്ള മറുപടി എന്താണെന്ന് നമുക്ക് കൊടുക്കാം, അവരെ എവിടെ എത്തിക്കണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞതിന് ശേഷം തമ്പി പോയി. അപ്പോ സൂര്യനാരായണന്റെ ഈ ഒരു 16-ന്റെ ചടങ്ങുകൾ കഴിയാനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിനുള്ള പ്രതിവിധി എന്താണ് എന്ന് എനിക്കറിയാം, കണ്ടുപിടിക്കാൻ എനിക്കറിയാം എന്ന് തമ്പി പറയുകയും ചെയ്തു. പക്ഷേ ഈ സമയത്തും ഒരു സങ്കടം അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അഭിക്ക് ഇപ്പോഴും ആ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത ജാനകിയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം കണ്ടുപിടിച്ചുവെങ്കിലും അമ്മ ആരാണെന്നുള്ള സത്യം അഭി ഇതുവരെയും കണ്ടുപിടിച്ചില്ല. ആ സത്യം കണ്ടുപിടിച്ച് ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ട് നിർത്തിയാൽ മാത്രമേ തമ്പിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഭിക്ക് എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാൻ പറ്റത്തുള്ളൂ. അഥവാ ഞാൻ ജാനകിയോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ പറയുന്ന ആ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ ജാനകി ഒരുപാട് വേദനിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ജാനകി റൂമിൽ വന്നിട്ട് അഭിയെ ഒരുപാട് വട്ടം വിളിച്ചു. പക്ഷെ അഭി അത് കേട്ടില്ല. അഭി എപ്പോഴും തന്റെ അച്ഛനെ കുറിച്ചും അച്ഛൻ ആ രഹസ്യം എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള ചിന്തകളായിരുന്നു അഭിയുടെ മനസ്സിൽ. അപ്പൊ ജാനകി അടുത്ത് വന്നിട്ട് തട്ടി വിളിച്ചപ്പോഴാണ് അഭി ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടിയത്. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ അഭി പറഞ്ഞത് അച്ഛന്റെ മരണം ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല. അച്ഛൻ കിടന്ന കിടപ്പിന് തന്നെ മരിച്ചു പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇത്രയും സങ്കടം ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷേ അച്ഛൻ എണീറ്റ് നടന്നതാണ്, നമ്മുടെ മുന്നിൽ കളിച്ചു ചിരിച്ച് നിന്നതാണ്. എന്നിട്ട് പെട്ടെന്ന് അച്ഛനും ഈ മരണം സംഭവിച്ചപ്പോൾ എനിക്കത് സഹിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റുന്നില്ല എന്ന് ജാനകിയോട് പറയുമ്പോഴും ജാനകി ഒരുപാട് ആശ്വസിപ്പിച്ചു അഭിയെ. മാത്രമല്ല അച്ഛന്റെ മരണത്തോടു കൂടി നമുക്കിടയിൽ ഒരുപാട് അകലം വന്നു അല്ലേ എന്ന് ജാനകി അഭിയോട് ചോദിച്ചു. അപ്പോൾ അഭി, ജാനകി നീ അങ്ങനെയൊന്നും പറയരുത്. ഇല്ല അഭിയേട്ടാ, എനിക്കറിയാം അഭിയേട്ടൻ ഒരുപാട് കാര്യങ്ങൾ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ടെന്ന്. ഇന്ന് തന്നെ രാവിലെ അഭിയേട്ടൻ ആ അച്ഛന്റെ റൂമിൽ പോയി നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. പക്ഷേ ഞാനത് തിരിച്ചൊന്നും ചോദിക്കാതെയോ അല്ലെങ്കിൽ വിളിക്കാത്തതോ ഒന്നും കൊണ്ടല്ല, ഞാനായിട്ട് ഇനി അഭിയേട്ടനെ ശല്യപ്പെടുത്തുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അഭിയേട്ടൻ അച്ഛനെ കുറിച്ച് മാത്രമല്ല, അഭിയേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ തന്നെയാണ് ഇത്രയും അഭിയേട്ടന് ടെൻഷൻ ഉണ്ടാക്കാനായിട്ട് കാരണമെന്നും, എന്നാൽ ഇനി അഭിയേട്ടനോട് ഞാൻ ആ സത്യം ചോദിക്കത്തില്ല. പക്ഷേ അഭിയേട്ടൻ എപ്പോഴെങ്കിലും എന്നോട് സത്യം തുറന്നു പറയാനായിട്ടാകുമ്പോൾ വന്ന് പറ, അല്ലാതെ ഞാൻ ചോദിക്കത്തില്ല എന്നും അച്ഛന്റെ മരണത്തോടു കൂടി നമുക്കിടയിൽ ഒരുപാട് അകൽച്ച വന്നു എന്നുകൂടി ജാനകി സംസാരിച്ചു. അപ്പൊ അഭിക്ക് അതും ഭയങ്കര സങ്കടമായി. എത്രയും പെട്ടെന്ന് സത്യങ്ങൾ ഈ ഒരു രഹസ്യം കണ്ടുപിടിച്ചേ മതിയാകൂ, അച്ഛനെ ഒളിപ്പിച്ചു വെച്ച തെളിവുകൾ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് അഭി മനസ്സിൽ ഉറപ്പിച്ചു. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി അളകാപുരിയിലുണ്ടായി. എല്ലാവരെയും അഭി വിളിച്ചു കൂട്ടിയിട്ട് അമൃതയും നമ്മുടെ നിരഞ്ജനയും പിന്നെ അജയും അമലും ഇത്രയും പേരെയും വിളിച്ചു കൂട്ടിയിട്ട് അഭി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നാളെയാണ് അച്ഛന്റെ 16-ന്റെ ചടങ്ങ്. അപ്പോൾ നാളെ തന്നെ അച്ഛന്റെ ഈ ഒരു അസ്ഥി ഒഴുക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ട്, ബാക്കി ചടങ്ങുകൾ നടത്തണമെന്നുണ്ട്. അപ്പൊ എല്ലാവരും എനിക്കൊപ്പം വരണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ അജയാണ് ഒരു പിന്നോക്കം വലിച്ചത്. ആ അച്ഛൻ എല്ലാ ആശ്രമങ്ങൾക്കും കുറച്ച് അനാഥാശ്രമങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും സഹായം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അച്ഛന്റെ മരണത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ അച്ഛന്റെ മരണത്തിന്റെ ഈ ചടങ്ങിന് നമുക്ക് വേറെ ആരെയും വിളിക്കേണ്ട, അവർക്ക് ഭക്ഷണം അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അജയുടെ മനസ്സിൽ ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ മൂന്നാറിലെ എസ്റ്റേറ്റും കൂടി വിൽക്കണം, എത്രയും പെട്ടെന്ന് മൂന്നാറിലെ എസ്റ്റേറ്റും കൂടി വിൽക്കണം, ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അതിനും ഒരു തീർപ്പുണ്ടാക്കണം, അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ മാത്രമേ എന്റെ പ്രശ്നങ്ങൾ തീരത്തുള്ളൂ എന്ന് അജയ് പറയുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരഞ്ജനയും സംസാരിച്ചു. എന്നാൽ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പോരെ എന്ന് നിരഞ്ജന ചോദിക്കുകയും അജയ് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അമൽ ഒരു കാര്യം തിരിച്ചു ചോദിച്ചു, ഇപ്പോ ഈ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റില് ഏതെങ്കിലും 4 മക്കൾ ഏതെങ്കിലും ഒരാള് പിന്തിരിപ്പ് കാണിച്ചാൽ, ഒരാള് പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ എസ്റ്റേറ്റ് വിൽക്കാനോ ഒന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോ എന്റെ തീരുമാനം പറയുവാണ്, അച്ഛന്റെ മരണം, അച്ഛനിപ്പോ മരിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് ഇനി അച്ഛന്റെ ചടങ്ങുകൾ കഴിഞ്ഞ് ഒരു വർഷം കഴിയാതെ ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റുമായിട്ട് വരികയോ ഒപ്പിട്ട് തരികയോ ഞാൻ ചെയ്യത്തില്ല. ഞാൻ അതായത് ഒരു സ്വത്തുക്കളെ വിൽക്കാനോ ഒന്നിനും ഞാൻ കൂട്ടു നിൽക്കത്തില്ല, ഒരു വർഷം കഴിയാതെ ഞാൻ ഒന്നിനും കൂട്ടു നിൽക്കത്തില്ല എന്ന് അജയ് ഉറപ്പിച്ചു പറഞ്ഞു. സോറി, അജയ് അല്ല, അമൽ ഉറപ്പിച്ചു പറഞ്ഞു. അമൃതയും അത് തന്നെ പറഞ്ഞു, എനിക്കും ഇപ്പോൾ വിൽക്കുന്നതിന് താല്പര്യമില്ല. എന്നാൽ അജയ് തിരിച്ചു ചോദിച്ചത്, അമൃത നിനക്ക് ശരണിന്റെ കടങ്ങൾ തീർക്കണ്ടേ എന്നാണ്. എന്നാൽ എനിക്കിപ്പോ കടങ്ങൾ തീർക്കണ്ട എന്നും അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞാൽ അജയ് ഇവിടെ നാറി നാണം കെടുമെന്ന് പറഞ്ഞപ്പോ അജയ് മിണ്ടാതിരുന്നു. എല്ലാവരും പിരിഞ്ഞു പോയപ്പോഴും അജയ്ക്ക് അജയുടെ കാര്യങ്ങൾ മാത്രം മതി, അച്ഛന്റെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ചടങ്ങുകളിലോ അജയ്ക്ക് ഒരു താല്പര്യവും ഇല്ലാത്തതാണ്. എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ കൈക്കലാക്കുക, പൈസ ഹണി റോസിന്റെ കയ്യിൽ എത്തിച്ച് ബിസിനസ് തുടങ്ങുക എന്ന് മാത്രമേ അജയ്ക്കുള്ളൂ. എന്നാൽ അപ്പോഴും അഭി ചോദിച്ച ഒരു കാര്യമുണ്ട്, ഇപ്പോഴും ഇനി അജയ് എന്തായാലും വരത്തില്ലല്ലേ, അജയ് ഇനി എന്തായാലും ഈ ഒരു ചടങ്ങിന് വരത്തില്ലേ എന്ന് പറയുമ്പോഴും നിരഞ്ജന കൂടെയുണ്ട്, ഞാൻ കൂടെയുണ്ട് അഭിയേട്ട, അജയ്ക്ക് പകരം ഞാൻ എത്തും എന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ജാനകിയുടെ അച്ഛനെ അമ്മയെ കണ്ടുപിടിക്കണം. അങ്ങനെ അഭി വീണ്ടും ജാനകിയുടെ റൂമിൽ, അച്ഛന്റെ റൂമിലോട്ട് പോയി. എന്നിട്ട് ആ ഒരു ഫയലുകളും ആ ഒരു അലമാരയും എല്ലായിടവും വീണ്ടും ഒന്നുകൂടി പരിശോധിച്ചു. കുറേ പേപ്പറുകൾ നോക്കുന്നുണ്ട്, ഒന്നിലും കണ്ടില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യും, അച്ഛൻ ഇനി ഇത് എവിടെ കൊണ്ടായിരിക്കും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക, അച്ഛൻ എന്നോട് സത്യം പറഞ്ഞിട്ട് മരിച്ചു പോയാൽ മതിയായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യനാരായണന്റെ ആത്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് അഭിയോട് സംസാരിക്കുവാണ്, അഭി നീ എന്താ തിരയുന്നേ, നീ ഫയൽ കണ്ടുപിടിച്ചില്ലേ, നീ തിരയേണ്ടടുത്ത് തിരയാത്തത് എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂര്യ ചോദിച്ചു. ആ സമയത്ത് അച്ഛൻ എത്രയും ഇത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറയാ അച്ഛാ, എനിക്ക് ജാനകിയോട് സത്യങ്ങൾ പറയണം, ജാനകി ഇപ്പോഴും എന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജാനകി അങ്ങോട്ടേക്ക് വന്നത്. റൂം തുറന്നു കിടക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് വന്നപ്പോൾ അഭി അവിടെ ഇരുന്ന് അച്ഛനോട് സംസാരിക്കുന്നത് ജാനകി കണ്ടു. ആരോട് സംസാരിക്കുന്നതായിട്ട് ജാനകിക്ക് തോന്നി. അപ്പൊ ജാനകി അഭി പറയുന്നത് കേട്ടും പുറത്ത് നിന്നപ്പോഴായിരുന്നു അഭി പറഞ്ഞ സത്യങ്ങള് ജാനകിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു കളഞ്ഞു. അഭി പറയുവാണ്, ജാനകി എന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുവാണ്, ഇനി എനിക്ക് അവളിൽ നിന്ന് ഈ സത്യങ്ങൾ മറച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല എന്നും എത്രയും പെട്ടെന്ന് ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം തെളിയിക്കാനായിട്ടുള്ള തെളിവുകൾ എനിക്ക് അവളെ കാണിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ ജാനകി വല്ലാതെ അങ്ങ് തകർന്നു പോയി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അപർണയെയും തമ്പിയെയും അട്ടപ്പടലം പൂട്ടിയിരിക്കുകയാണ് നമ്മളെ ജാനകിയും മുത്തശ്ശനും. മാത്രമല്ല അജയുടെ ആ ഒരു കപട നാടകങ്ങൾ അല്ലെങ്കിൽ അജയുടെ തന്ത്രങ്ങളെ പൊളിച്ചടിക്കാൻ അമല് തന്നെ കടുത്ത തീരുമാനവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമൃതയെ നിൽക്കുന്നുണ്ട്. എന്നാൽ അവസാനം തമ്പി നാറി നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരെ എത്തി. ഇപ്പോഴാണ് ജാനകി തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം തിരിച്ചറിയുന്നത്, അതും അഭിയുടെ വായിൽ നിന്നും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ജാനകി ഇറങ്ങി പുറപ്പെടുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.